ഗവേഷണ ലേഖനങ്ങളും ജേണൽ പ്രസിദ്ധീകരണങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് രാജ്യവ്യാപകമായി ലഭ്യമാക്കുന്നതിനുള്ള ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം. ലളിതവും ഉപയോക്തൃ സൗഹൃദവുമായാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായി ഡിജിറ്റൽ പ്രക്രിയയിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ലബോറട്ടറികൾക്കുമുള്ള സൗകര്യമാണ് ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് എന്നീ മൂന്ന് കലണ്ടർ വർഷങ്ങളിൽ പദ്ധതിക്കായി മൊത്തം ആറായിരം കോടി രൂപ വകയിരുത്തിയതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
प्रधानमंत्री जी ने इसको एक नए स्वरूप में डाला है कि क्यों ना हम सभी यूनिवर्सिटीज अपने रिसोर्सेज को पूल कर ले, कॉमन कर ले, कॉमन करके जितने विश्व प्रसिद्ध जर्नल हैं उन सबको खरीदें, उनका सब्सक्रिप्शन करें और उसके बाद में देश भर में जितने भी हमारे एजुकेशनल इंस्टीट्यूशंस हैं उन सब में वो उपलब्ध हो जाए। It's a very interesting thought and this has led to the six thousand crore program for One Nation One Subscription.
വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ ദശകത്തിൽ കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള സംരംഭങ്ങൾക്ക് ഊർജം പകരുന്നതാണ് പദ്ധതി. ഗവേഷണവും വികസനവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അനുസന്ധാൻ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ സംരംഭത്തിന് അനുബന്ധമായി ഈ പദ്ധതി വർത്തിക്കും. യു ജി സിയുടെ ഒരു സ്വയംഭരണ അന്തർ സർവകലാശാല കേന്ദ്രമായ ഇൻഫർമേഷൻ ആൻഡ് ലൈബ്രറി നെറ്റ്വർക്ക് ദേശീയ സബ്സ്ക്രിപ്ഷൻ ഏകോപിപ്പിക്കും. ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ പദ്ധതിയുടെ പ്രയോജനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മാനേജ്മെന്റിന് കീഴിലുള്ള എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കേന്ദ്ര സർക്കാരിന്റെ ഗവേഷണ വികസന സ്ഥാപനങ്ങൾക്കും ലഭിക്കും. ആറായിരത്തി മുന്നൂറിലധികം സ്ഥാപനങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് നിലവിലെ പട്ടിക. ഇതിലൂടെ ഏകദേശം ഒന്ന് ദശാംശം എട്ട് കോടി വിദ്യാർത്ഥികൾ, ഫാക്കൽറ്റികൾ, ഗവേഷകർ എന്നിവരിലേക്ക് ഒരു രാഷ്ട്രം ഒരു സബ്സ്ക്രിപ്ഷന്റെ പ്രയോജനങ്ങൾ എത്തിക്കാനാകും. വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്, അനുസന്ധാൻ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്നിവയുടെ ലക്ഷ്യങ്ങൾക്കനുസൃതമായാണ് ഇത് നിലകൊള്ളുന്നത്. ഈ സംരംഭം ടയർ ടു, ടയർ ത്രീ നഗരങ്ങളിലുള്ളവ ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളിലെയും വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഗവേഷകർ, ശാസ്ത്രജ്ഞർ എന്നിവരുടെ വിശാലമായ വിഭാഗത്തിന് അക്കാദമിക് ജേണലുകളിലേക്കുള്ള പ്രവേശനം വിപുലപ്പെടുത്തും. അതുവഴി രാജ്യത്തെ ഇന്റർ ഡിസിപ്ലിനറി ഗവേഷണവും പ്രോത്സാഹിപ്പിക്കാനാകും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ എന്ന ഒരു ഏകീകൃത പോർട്ടൽ ഉണ്ടായിരിക്കും. അതിലൂടെ സ്ഥാപനങ്ങൾക്ക് ജേണലുകൾ ലഭ്യമാക്കാൻ കഴിയും. ഇന്ത്യൻ അക്കാദമിക് രംഗത്തിന്റെയും യുവാക്കളുടെ ശാക്തീകരണത്തിനുമുള്ള പരിവർത്തനാത്മക തീരുമാനമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഗവേഷണത്തിന്റെയും പഠനത്തിന്റെയും അറിവിന്റെയും കേന്ദ്രമായി മാറാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ് പദ്ധതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.